അടുത്തതായിട്ട് അഞ്ഞൂറ്റി മുപ്പത്തി എട്ടാമത്തെ നാമം ത്രിപദഃ. ത്രിപദ, മൂന്ന് പദങ്ങളോട് കൂടിയവൻ എന്നാണ് ത്രിപദ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ഭാഷ്യകാരൻ പറയുന്നു, ഭഗവാൻ ഭോഗ്യം, ഭോക്താവ്, നിയന്താവ് എന്നീ മൂന്ന് തത്വങ്ങളിൽ ലോകത്തിന് അറിയുവാനായി മൂന്ന് പദങ്ങളായി ഇരിക്കുന്നു എന്നതിനാൽ ത്രിപദ എന്ന് നാമം. ഭഗവാൻ മൂന്ന് പദങ്ങളായിട്ട് നിലനിൽക്കുന്നു. ഏതൊക്കെയാണ് മൂന്ന് പദങ്ങൾ? ഭോഗ്യം, ഭോക്താവ്, നിയന്താവ്. ഇങ്ങനെ മൂന്ന് തത്വങ്ങൾ, ത്രിതത്വങ്ങൾ. വിശിഷ്ടാദ്വൈത ദർശനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ത്രിതത്വങ്ങൾ. ഭോക്താവ്, ഭോഗ്യം, നിയന്താവ്. ഭോക്താവ്, ഭോഗ്യം, ഈശ്വരൻ. നിയന്താവ് എന്ന് പറഞ്ഞാൽ ഈശ്വരൻ, അല്ലെങ്കിൽ ചിത്ത് അചിത്ത് ഈശ്വരൻ. ഭോക്താവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും ആണ് ഈ ഭോക്താക്കൾ. ഈ ലോ ലോകത്തെ ഭോഗിക്കുന്നവർ, ലോകത്തെ അറിയുന്നവൻ. ഭോഗം എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ലോകത്തെ അറിഞ്ഞ് അതിൽ പ്രവർത്തിക്കുന്നതാണ് ഭോഗം. അപ്പോൾ ഭോക്താവ് നമ്മൾ ഓരോരുത്തരും. ഭോഗ്യം ആണ് ഈ ലോകം. ഈ ലോകം ഭോഗ്യമാണ്. ഈ ഭോക്താവിനെയും ഭോഗ്യത്തെയും നിയന്ത്രിക്കുന്ന ആളാണ് ഈശ്വരൻ. സത്യത്തിൽ ഈശ്വരന്റെ ഭാഗങ്ങൾ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളടങ്ങുന്ന കോടിക്കണക്കിന് ജീവന്മാരുടെ കോടിക്കണക്കിന് ജീവന്മാരും ആ ജീവന്മാർ, അത് മനുഷ്യര്, പക്ഷിമൃഗാദികൾ, സസ്യലതാദികൾ, ഇത് മുഴുവൻ ജീവന്മാരാണ്. ഈ ജീവന്മാര് ഭോക്താക്കളാണ്, അതേസമയം ഭോഗ്യങ്ങളുമാണ്. ഞാൻ എൻ്റെ ലോകത്ത് ഉള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങളുടെ ലോകത്തുള്ള ആളാണ് ഞാൻ. അപ്പം ഞാൻ എൻ്റെ ലോകത്ത് നിങ്ങളുണ്ടാകുന്ന സമയത്ത് ഞാൻ ഭോക്താവായി, നിങ്ങളുടെ ലോകത്ത് ഞാൻ ഉള്ളപ്പോൾ ഞാൻ ഭോഗ്യമായി. അപ്പം ഞാൻ ഒരേ സമയം ഭോക്താവും ഭോഗ്യവും തൻ ആണ്. അതേസമയം ഞാൻ ഇത് ഈശ്വരൻ്റെ ഭാഗവുമാണ്. അപ്പം ത്രിതത്വം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ്റെ തന്നെ മൂന്നായിട്ട് ഉള്ള വേർതിരിവാണ്. അങ്ങനെ മൂന്ന് തത്വങ്ങളിൽ അത് ഉയർന്ന ഒരു ചിന്തയാണ്. ഭോക്തം, ഭോക്താവ്, ഭോഗ്യം, നിയന്താവ് എന്നീ മൂന്ന് തത്വങ്ങളിൽ ലോകത്തിന് അറിയാനായി മൂന്ന് പദങ്ങളായിരിക്കുന്നു. അപ്പോൾ അത് ലോകത്തിൻ്റെ ജ്ഞാനത്തിന് വേണ്ടി ജ്ഞാപ്യതയാ, ജ്ഞാപ്യതയാ എന്ന് പറഞ്ഞാൽ ലോകത്തിന് അറിയാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് ലോ ഈ മൂന്ന് ആയിട്ട് നിലനിൽക്കുന്നു. അതായത് ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവും താൻ ഈശ്വരൻ്റെ വിഭാഗമാണ് എന്ന് അറിയേണ്ടതാണ്.
അതറിഞ്ഞാൽ അറിഞ്ഞില്ലെങ്കിലും ഈശ്വരന് അതറിയാം. അപ്പോൾ ആ ലോകത്തിന് അറിയാനായി മൂന്ന് പദങ്ങളായി ഇരിക്കുന്നു എന്നതിനാൽ ത്രിപദ എന്ന് നാമം. തുടർന്ന് പറയുന്നു, സത്വാനാം ഉപകാരായ പ്രധാനം പുരുഷം പരം ദർശയിഷ്യാമി ലോകേഷു കാപിലം രൂപമാസ്ഥിത. കപിലനെ കുറിച്ചാണ് പറയുന്നത്. സാത്വികർക്ക് ഗുണത്തിനായി, അതായത് സാത്വികരായിട്ടുള്ളവർക്ക് ഗുണത്തിനായി പ്രധാനം പുരുഷങ്ങളെ കപിലരൂപമെടുത്തുകൊണ്ട് ലോകത്തെ ഞാൻ കാണിക്കും. കപിലരൂപമെടുത്തുകൊണ്ട് ഈ മൂന്ന് തത്വങ്ങളെ ഞാൻ പ്രചരിപ്പിക്കും. ഏതൊക്കെ? പ്രധാന പുരുഷൻ എന്ന് പറഞ്ഞാൽ ഭോക്താവ്, പ്രധാനം എന്ന് പറഞ്ഞാൽ പ്രകൃതി അല്ലെങ്കിൽ ഭോഗ്യം. പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന ദൃശ്യപ്രപഞ്ചം, നമ്മൾ കാണുന്ന നമ്മൾ അനുഭവിക്കുന്ന ഈ ലോകം, അതാണ് പ്രധാനം, അത് പ്രകൃതി. അതിനെ അനുഭവിക്കുന്ന ഞാൻ പുരുഷൻ. പരം ഈശ്വരൻ. പരം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ. നമ്മളിൽ ഓരോരുത്തരിലും ഞാനെന്ന ഭാവത്തോടു കൂടിയിരിക്കുന്ന, എല്ലാത്തിലും ഒരേപോലെ അടങ്ങിയിരിക്കുന്ന, ഈ ജീവന്മാരിൽ എല്ലാത്തിലും അന്തര്യാമിയായിട്ട് അടങ്ങിയിരിക്കുന്ന ഈശ്വരൻ, അതാണ് ഭഗവാൻ. മൂന്നായിട്ട് മൂന്ന് തത്വങ്ങളിൽ ലോക ഈ രൂപങ്ങളെ എടുത്ത് കപിലരൂപം എടുത്തുകൊണ്ട് ലോകത്തെ ഞാൻ കാണിക്കും. കപിലനാണ് ഈ ഇതിനെക്കുറിച്ച് ഉപദേശിക്കുന്നത്, ഈ തത്വങ്ങളെക്കുറിച്ച് ഉപദേശിക്കുന്നത്. അപ്പൊ കപിലരൂപം എടുത്ത് ഞാൻ തന്നെയാണ് ഈ തത്വങ്ങളെ ഉപദേശിക്കുന്നത്. പ്രണവേ ത്രേണി പദാനി തദ്വാചകാനി ഇതി വാ. പ്രണവത്തിലെ മൂന്ന് വാചകങ്ങൾ ആ ഭഗവാന്റെ വാചകങ്ങളാണ്. ഈ മൂന്ന് പദങ്ങൾ എന്ന് പറയുന്നത്, അതായത് പ്രണവമാണ് അബ്സല്യൂട്ടായിട്ടുള്ള ഭഗവാന്റെ ശബ്ദം. ആ ശബ്ദത്തിലെ മൂന്ന് അക്ഷരങ്ങൾ ആ ഉ മ, അങ്ങനെ മൂന്ന് അക്ഷരങ്ങൾ. ഈ മൂന്ന് അക്ഷരങ്ങൾ ഭഗവാന്റെ അബ്സല്യൂട്ടായിട്ടുള്ള ഭഗവാന്റെ മൂന്ന് പദങ്ങളാണ്, ത്രിപദങ്ങളാണ്. അവിടെ പദം എന്നുള്ളതിന് അക്ഷരം, വാചകം എന്നാണ് ഇവിടെ അർത്ഥം പറഞ്ഞിട്ടുള്ളത്. നേരത്തെ ഇതിൽ പദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊസിഷൻ എന്നുള്ളത്, ഇത് പദം എന്ന് പറയുന്നത് വാചകം എന്നുള്ള അർത്ഥത്തിൽ. ഇനി വരാഹാവതാരത്തെയും പറയാണ്. വരാഹാവതാരത്തിൻ്റെ കാര്യമാണ് അടുത്ത നാമങ്ങൾ നാമം മുതൽ പറയുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ട് ഭാഷ്യകാരൻ ഉദാഹരണം പറയുന്നു. തഥൈവാസം ത്രികകുതോ വര വാരാഹം രൂപമാസ്ഥിതഃ. അതുപോലെ ഞാൻ മൂന്ന് മടക്കുകളോടുകൂടിയ വരാഹ രൂപം സ്വീകരിച്ചു. ഈ വരാഹത്തിന് മൂന്ന് മടക്കുകളുണ്ട് പുറത്ത്. ആ മൂന്ന് മടക്കുകൾ എന്ന് പറയുന്നത് ഭഗവാന്റെ മൂന്ന് പദങ്ങളാണ്, ഭഗവാന്റെ തന്നെ മൂന്ന് രൂപങ്ങളാണ്. ഭോക്താവ്, ഭോഗ്യ, ഈശ്വരൻ.
മൂന്ന് പദങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ത്രിപദ. അടുത്ത അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ നാമം ത്രിദശാധ്യക്ഷ. ത്രിദശാധ്യക്ഷ. ത്രിദശാധ്യക്ഷൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ത്രിദശം എന്ന് പറഞ്ഞാൽ മുപ്പത് എന്നാണ് അർത്ഥം. ഈ മുപ്പത് മുപ്പതിന് അധ്യക്ഷനായവൻ, മുപ്പതിനെയും നിയന്ത്രിക്കുന്നവൻ. ദേവന്മാരുടെ സംഖ്യയാണ് മുപ്പത്. ദേവന്മാർ, അപ്പോൾ ദേവന്മാരെ നിയന്ത്രിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ത്രിദശാധ്യക്ഷ. ത്രിദശം എന്ന് പറഞ്ഞാൽ ദേവൻ എന്നൊരർത്ഥവും ഉണ്ട്. ആ ഭഗവാൻ തന്നെ ബ്രഹ്മാവ് തുടങ്ങിയവരുടെ പ്രളയാപ സഖാവാണ് എന്നതിനാൽ സ ഏവ ബ്രഹ്മാദേഹ പ്രളയ ബ്രഹ്മാവ് തുടങ്ങിയവരുടെ, ബ്രഹ്മാവ് തുടങ്ങിയിട്ട് ഈ ലോകത്തിനെ സൃഷ്ടിച്ച് നിയന്ത്രിച്ച് സംഹരിക്കാൻ ഭഗവാൻ നിയോഗിച്ചിട്ടുള്ള സകല ദേവന്മാരുടെയും അവസാനത്തെ നിമിഷം വരുമ്പോൾ ഉള്ള സഖാവ്. പ്രളയം എന്ന് പറഞ്ഞാൽ അവസാനത്തിൻ്റെ പ്രളയാവസാനം, പ്രളയം ആകുന്ന ആപത്ത് വരുമ്പോൾ സഖാവായിരിക്കുന്നവൻ ഭഗവാനാണ്. അതുകൊണ്ട് ത്രിദശാധ്യക്ഷ എന്ന് നാമം. ത്രിദശന്മാര്, ഇത് ബ്രഹ്മാവ് തുടങ്ങിയിട്ടുള്ളത്. വേറൊരു അർത്ഥം പറയുന്നത് ത്രിദശന്മാര് എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് കൂടാതെയുള്ള മുപ്പത്തിമൂന്ന് ദേവതകളുണ്ട്. ഈ മുപ്പത്തിമൂന്ന് ദേവതകളുടെ അധ്യക്ഷൻ എന്നുള്ള അർത്ഥത്തിലും ത്രിദശാധ്യക്ഷ എന്ന് നാമം. ഏതൊക്കെയാണ് മുപ്പത്തിമൂന്ന് ദേവതകൾ? മുപ്പത്തിമൂന്ന് നമ്മളെ നമുക്കറിയാം മുപ്പത്തിമൂന്ന് കോടി ദേവതകളാണ് ഉള്ളത്. അതിലെ മുപ്പത്തിമൂന്ന് എന്ന് പറയുന്നൊരു സംഖ്യയുടെ ദേവതകൾ ആണ് പറയുന്നത്. ഈ മുപ്പത്തിമൂന്നിനെ ത്രിദശം എന്നും പറയും. മുപ്പത് ത്രിദശം എന്നുള്ള വാക്കിന് മുപ്പത് എന്നാണ് അർത്ഥമെങ്കിലും മുപ്പത്തിമൂന്ന് എന്നുള്ളതിനെയും ത്രിദശം എന്ന് പറയാറുണ്ട്. അത് ദ്വാദശാദിത്യന്മാരും ഏകാദശ രുദ്രന്മാരും, അതായത് പന്ത്രണ്ട് ആദിത്യന്മാർ, പതിനൊന്ന് രുദ്രന്മാർ, അഷ്ടവസുക്കൾ, എട്ട് വസുക്കൾ, അശ്വിനി ദേവന്മാർ, ഇങ്ങനെ മുപ്പത്തിമൂന്ന് പേരാണ് ത്രിദശന്മാർ. അവർക്ക് അധ്യക്ഷനായവൻ അത് എന്നുള്ള അർത്ഥത്തിൽ ഭഗവാൻ ത്രിദശാധ്യക്ഷ. നമുക്ക് ഈ രുദ്രന്മാരുടെ പേരുകളൊന്ന് കേൾക്കാം. ഏകാദശ രുദ്രന്മാർ, അഷ് ദ്വാദശാദിത്യന്മാരുടെയൊക്കെ പേരൊന്ന് വെറുതെ കേൾക്കാം, ഇപ്പം ഇതിൽ ഇങ്ങനെ പരാമർശിച്ചത് കൊണ്ട്. ഏകാദശ രുദ്രന്മാർ, പതിനൊന്ന് രുദ്രന്മാരാണുള്ളത്. അവരുടെ പേരുകൾ യഥാക്രമം ഇങ്ങനെയാണ്: കപാലി, പിങ്കളൻ, ഭീമൻ, വിരൂപാക്ഷൻ, വിലോഹിതൻ, ശസ്താവ്, അജപാദൻ, അഹിർബുധ്നി, ശംഭു, ചണ്ഡൻ, ഭവൻ. ഏകാദശ രുദ്രൻ. ആദിത്യൻ, അര്യമാവ്, ഇന്ദ്രൻ, മിത്രൻ, വിവസ്വാൻ, വിഷ്ണു. ഇത് ദ്വാദശ ആദിത്യന്മാര്. പിന്നെ വസുക്കൾ, അഷ്ടവസുക്കൾ. ധരാ ഭൂമി, ആപഹ ജലം, അനിലൻ വായു, അഗ്നി അഗ്നി തന്നെ, സോമൻ, ധ്രുവൻ, പ്രത്യൂഷൻ, പ്രഭാസൻ. ഇങ്ങനെ അഷ്ടവസുക്കൾ. പിന്നെ അശ്വിനി ദേവന്മാർ. അപ്പോൾ ഇങ്ങനെ പറയുന്ന മുപ്പത്തി മൂന്ന് ദേവതകളുടെ അധ്യക്ഷൻ ആണ്. അവരെ നിയന്ത്രിക്കുന്നു. അവരുടെ പ്രളയത്തിന് അവർ പ്രളയകാലത്ത് സഖാവായിരിക്കുന്നു എന്നീ അർത്ഥത്തിൽ ഭഗവാന് ത്രിദശ എന്ന് നാമം. അടുത്തത് വരാഹാവതാരത്തെക്കുറിച്ച് പറയുന്നു. അഞ്ഞൂറ്റി നാൽപ്പതാമത്തെ നാമം മഹാശൃംഗ. മഹാശൃംഗത്തോടു കൂടിയവൻ, നീണ്ട കൊമ്പോട് കൂടിയവൻ, അതാണ് മഹാശൃംഗൻ. അറ്റത്ത് ഭാഷയൻ പറയുന്നു, അറ്റത്ത് ഭൂമിയെ താങ്ങി ശൃംഗ എന്ന് നാമം. അപ്പോൾ എപ്പോഴും വരാഹത്തെക്കുറിച്ച് പറയുമ്പോൾ വരാഹം കയ്യിലേന്തിയിരിക്കുന്ന ഭൂമി ദേവിയെ കൂടെ പരാമർശിക്കാറുണ്ട്. അങ്ങനെ തൻ്റെ ദംഷ്ട്രകളിൽ, തേറ്റയിൽ ഭൂമിയെ താങ്ങിയിരിക്കുന്ന ഭൂമിയെ താങ്ങിയിരിക്കുന്നവനെന്നുള്ള മഹാശൃംഗ എന്ന് നാമം. ഏകശൃംഗോ വരാഹസ്ത്വം, ഏകശൃംഗനായ വരാഹമാണ് അവിടുന്ന്. ഏകോ തുറന്നു പറയുന്നു, ദംഷ്ട്രോഗ്രവിന്യസ്തമശേഷമേതൽ ഭൂമ വിഗാഹത പത്മവനം വിലഗ്നം സരോജിനീപത്രമിവോഢ പങ്കം. അവിടുത്തെ ദംഷ്ട്രയുടെ അറ്റത്ത് വിന്യസ്തമായിരിക്കുന്ന ഭൂമണ്ഡലം താമരക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ ആനയുടെ തുമ്പിക്കൈയിലെ മണ്ണുകൊണ്ട് നിറഞ്ഞ താമരയില പോലെ പ്രതീതമാകുന്നു. ഈ ധരയെ മുഴുവൻ നമ്മൾ ജീവിക്കുന്ന, നമ്മളെ കണക്കിന്, നമ്മളെപ്പോലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജീവന്മാർ ജീവിക്കുന്ന ഈ ഭൂമിയെ തൻ്റെ ഒറ്റ കൊമ്പിൽ താങ്ങിയിരിക്കുന്ന ആളാണ് ഭഗവാൻ വരാഹം, മഹാവരാഹം.
ആ മര ആ വരാഹമൂർത്തി ഭൂ ഭൂമണ്ഡലത്തെ താങ്ങിയിരിക്കുന്നത് കണ്ടാൽ താമരക്കുളത്തിൽ ആന കുളിക്കാനിറങ്ങി ആന മതിക്കുന്ന സമയത്ത് താമരയുടെ ഒരു ചെറിയ ഇല, താമരക്കുളം എന്ന് പറഞ്ഞാൽ ചെളി പൂണ്ടതാണ്. അപ്പോൾ ചെളിയോട് കൂടിയിട്ടുള്ള മണ്ണോട് കൂടിയിട്ടുള്ള താമരയുടെ ഒരു ഇല ഈ അദ്ദേഹത്തിൻ്റെ തുമ്പിക്കൈയുടെ അറ്റത്തിരുന്നാൽ എത്ര എത്രണ്ടും അത് ഭാരമില്ലാത്തതായി തോന്നും, ലഘുവായിട്ട് തോന്നും. അത്രയേ ഭഗവാനുള്ളൂ. ഭഗവാൻ ഈ ലോകത്തെ മുഴുവൻ കയ്യിൽ നിർത്താൻ അത്ര ഭാരമേ തോന്നുന്നുള്ളൂ. അതാണ് ആ ശൃംഗത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഭഗവാന് നീണ്ട കൊമ്പോടുകൂടിയവൻ എന്നുള്ള അർത്ഥത്തിൽ മഹാശൃംഗ എന്ന് നാമം. അടുത്ത അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ നാമം കൃതാന്തകൃത്. അന്തനെ അന്ധകൃത്, അന്ധകൃത്തിന്റെ അന്തം ചെയ്തവൻ. അന്ധകൃത്ത അന്ധകൃത അന്തം കരോതി ഇതി അന്ധ കൃതാന്തകൃത്. അവസാനിപ്പിച്ചവനെ അവസാനിപ്പിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് കൃതാന്തകൃത് എന്നിവിടെ പറയുന്നത്. ഭഗവാന് കൃതാന്തകൃത് എന്ന് നാമം. എല്ലാം അവസാനിപ്പിക്കുന്നവനെ അവസാനിപ്പിച്ചവൻ, കാലകാലൻ എന്ന് ശിവനെ കുറിച്ച് പറയുന്നത് പോലെ അന്ധകൃതാന്തകൃത്, അന്ധകൃത്തിനെ അന്തം ചെയ്തവൻ. ഹിരണ്യാക്ഷനെയാണ് ഭഗവാൻ വരാഹമൂർത്തി വധിച്ചത്. ഈ ഹിരണ്യാക്ഷൻ എന്ന് പറയുന്നത് വേദങ്ങളെ തട്ടിയെടുത്തു കൊണ്ടുപോയതാണ്. വേദങ്ങളാണ് ഈ ലോകത്തിനെ ലോകത്തിനെ അറി അറിവ് പകരുന്ന അറിവ്. അപ്പം ഈ അറിവിനെ ആരാണോ തട്ടിക്കൊണ്ടുപോകുന്നത് അയാൾ അന്തകൻ തന്നെയാണ്. അപ്പോൾ ആ അന്തകനെ പോലിരിക്കുന്ന, കാലനെ പോലിരിക്കുന്ന, യമനെ പോലിരിക്കുന്ന ഈ ഹിരണ്യാക്ഷനെ വധിച്ചതിനാൽ ഭഗവാന് കൃതാന്തകൃത് എന്ന് നാമം. ഹതോ ഹിരണ്യ. അപ്പോൾ അതൊരാ ഒരു രീതിയിൽ അർത്ഥം പറയാം. വേറൊരു രീതിയിൽ രണ്ടാമതൊരർത്ഥം അങ്ങനെ ഒരു രീതിയിൽ അങ്ങനെ അർത്ഥം പറയാം. രണ്ടാമത്തെ രീതിയിൽ വരാഹസ്മൃതി വരാഹ പുരാണത്തിൽ വരാഹ വരാഹ പുരാണത്തിലെ ഒരു ഭാഗമാണ് കൃതാന്ത സിദ്ധാന്തം. കൃതാന്ത സിദ്ധാന്തം. വരാഹമൂർത്തിയായിരിക്കുന്ന ഭഗവാൻ തൻ്റെ പത്നിയായിരിക്കുന്ന ഭൂമിദേവിക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതായിട്ടുള്ളതാണ് ഉപദേശിച്ചു കൊടുക്കുന്നതായിട്ടാണ് ആ പുരാണത്തിലുള്ളത്. അത് തൻ്റെ തന്നെ പ്രാപിക്കണം എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഏതൊക്കെ രീതിയിൽ പെരുമാറണം, ഏതൊക്കെ വ്രതങ്ങൾ അനുഷ്ഠിക്കണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറയുന്ന ഒരു ഭാഗമാണത്. അതിനെ കൃതാന്ത സിദ്ധാന്തം എന്നാണ് പറയുക. അതിനെ ചെയ്തവൻ, കൃതാന്ത സിദ്ധാന്തത്തെ ഉണ്ടാക്കിയവൻ എന്നുള്ള അർത്ഥത്തിലും ഭഗവാന് കൃതാന്തകൃത് എന്ന് നാമം. അടുത്തതായിട്ട് അമ്പത്തി എട്ടാമത്തെ ശ്ലോകം. മഹാവരാഹോ ഗോവിന്ദ സുഷേണ കനകാംഗതി ഗുഹ്യോ ഗഭീരോ ഗഹനോ ഗുപ്തശ്ചക്രഗദാധര. ഇതിലെ നാമങ്ങൾ മഹാവരാഹ, ഗോവിന്ദ, സുഷേണ, കനകാംഗതി, ഗുഹ്യ, ഗഭീര, ഗഹന, ഗുപ്തശ്ചക്രഗദാധര. ഇങ്ങനെ എട്ട് നാമങ്ങൾ. അതിലെ ആദ്യത്തെ നാമം അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ നാമം മഹാവരാഹ. വരാഹമൂർത്തിയെക്കുറിച്ച് തന്നെ പറയുന്നു. തതസ്സമുത്ക്ഷിപ്യ ധരാം സുദംഷ്ട്രയ മഹാവരാഹ സ്ഫുട പത്മലോചന രസാ. വിഷ്ണുപുരാണത്തിലെ ഒരു ശ്ലോകമാണിത്. വ്യക്തമായ താമരക്കണ്ണുകളോടുകൂടി വരാഹം ഭൂമിയെ ഏന്തി രസാതലത്തിൽ നിന്ന് നീലാചലം പോലെ പൊന്തി വന്നു. അതിനാൽ ഭഗവാന് മഹാവരാഹ എന്ന് നാമം. ഭൂമിയെ ഏന്തിക്കൊണ്ട് രസാതലത്തിൽ നിന്ന് മുകളിലേക്ക് പൊന്തി വന്നവൻ എന്നർത്ഥത്തിലാണ് മഹാവരാഹം എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് അതിൻ്റെ രൂപം? വ്യക്തമായ താമരക്കണ്ണുകളോടുകൂടിയ മനോഹരമായ കണ്ണുകളായിരുന്നു. നീലത്താമര പോലുള്ള നിറം ഉള്ള കറുത്ത നീലത്താമര പോലുള്ള നിറം. തൻ്റെ ദംഷ്ട്രയെ കൊണ്ട് ഭൂമിയെ നീലപ്പർവ്വതം പോലെ അങ്ങനെ പൊന്തി വന്ന് വന്നിരിക്കുന്ന ആ മഹാസ്വരൂപം ആണ് ഭഗവാന്റെ മഹാവരാഹം. അതുകൊണ്ട് ഭഗവാന് മഹാവരാഹ എന്ന് നാമം.